Bollywood നടൻ Saif Ali Khan വീട്ടിൽ വെച്ച് കുത്തേറ്റു. വീട്ടിലെ മോഷണശ്രമത്തിനിടെ കള്ളൻ നടനെ കുത്തുകയായിരുന്നു. പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. Saif Ali Khan ഇപ്പോൾ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. 6 തവണയാണ് സെയ്ഫ് അലി ഖാന് കുത്തേറ്റത്. പുലർച്ചെ തന്നെ നടനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അടിയന്തരമായി സെയ്ഫ് അലി ഖാനെ ഓപ്പറേഷന് വിധേയമാക്കി. ഒരു മുറിവ് നട്ടെല്ലിന് അടുത്തായതുകൊണ്ട് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. ആക്രമണം തടയുന്നതിനിടെയാണ് സെയ്ഫ് അലി ഖാന് കുത്തേറ്റത്. വീട്ടിലുണ്ടായിരുന്നവർ ഉണർന്നതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടെന്നും ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും പോലീസ് പറഞ്ഞു. ബാന്ദ്ര പോലീസ് FIR register ചെയ്തു. സംഭവത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. സമാന്തര അന്വേഷണത്തിന് മുംബൈ ക്രൈംബ്രാഞ്ചും ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം വീട്ടിലുണ്ടായത് കവർച്ചാശ്രമമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കൂടുതൽ അന്വേഷണം വേണമെന്നും പോലീസ് പറയുന്നുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.